ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രിയമേറുന്ന കാലമാണ് കടന്നുപോകുന്നത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളെ അപേക്ഷിച്ച് ലോകത്ത് വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് സമീപകാലങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. അതിൽ മുൻപന്തിയിലുള്ള ഒരു രാജ്യമാണ് norway. കഴിഞ്ഞ വർഷം രാജ്യത്ത് വിൽപ്പന നടത്തിയ 10-ൽ 9 വാഹനങ്ങളും ഇലക്ട്രിക് ആണെന്നാണ് BBC report ചെയ്യുന്നത്. 50 ലക്ഷത്തിലേറെ ജനങ്ങളുള്ള രാജ്യം ലോകത്തെ മറ്റേത് രാജ്യങ്ങളെക്കാളും വേഗത്തിലാണ് EVയെ സ്വീകരിക്കുന്നതെന്ന് പറയാം. കഴിഞ്ഞ വർഷം നോർവേയിലെ റോഡുകളിൽ പെട്രോൾ കാറുകളെക്കാൾ കൂടുതൽ ഇവിയാണ് കണ്ടത്. വാഹന മേഖല മുഴുവൻ ഫോസിൽ ഫ്യൂവൽ രഹിതമാക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കം മാത്രമാണിത്. കഴിഞ്ഞ വർഷം രാജ്യത്ത് വിറ്റ കാറുകളിൽ 88.9% ഇവിയാണ്. 2023-ൽ ഇത് 82.4% നോർവീജിയൻ റോഡ് ഫെഡറേഷന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ചില മാസങ്ങളിൽ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിൽ 98% EV ആണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 75 വർഷത്തിന് മുകളിലായി ഓസ്ലോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർ ഡീലർഷിപ്പായ ഹരാൾഡിയ മോളർ രാജ്യത്തേക്ക് ഫോക്സ് വാഗൺ കാറുകൾ ഇറക്കുമതി ചെയ്യാറുണ്ട്. എന്നാൽ 2024-ന്റെ തുടക്കത്തിൽ തന്നെ കമ്പനി ഫോസിൽ ഇന്ധന കാറുകളോട് വിട ചൊല്ലിയിരുന്നു. ഷോറൂമിലെ മുഴുവൻ വാഹനങ്ങളും ഇപ്പോൾ ഇലക്ട്രിക് ആണ്. അതേസമയം മറ്റു രാജ്യങ്ങളിൽ EVയുടെ കടന്നുവരവ് നോർവേയെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണ്. 2024-ൽ UKയിൽ രജിസ്റ്റർ ചെയ്ത കാറുകളിൽ 20% മാത്രമാണ് EV. 2023-ൽ ഇത് 16.5%. US-ലാകട്ടെ ഇത് വെറും 8% കാണാം. 2023-നെ അപേക്ഷിച്ച് വെറും 0.4% മാത്രമാണ് വർധനവ്. 2035ഓടെ ഫോസിൽ ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന കാറുകൾ നിർത്തലാക്കാൻ യൂറോപ്യൻ യൂണിയൻ പദ്ധതിയിടുന്നുണ്ട്. 2030ഓടെ ഇവയുടെ വിൽപ്പന നിർത്താൻ UK സർക്കാരും ശ്രമം നടത്തുന്നുണ്ട്. നോർവേയിലെ പല പെട്രോൾ പമ്പുകളും ഇതിനോടകം തന്നെ ഫാസ്റ്റ് ചാർജിംഗ് പോയിന്റുകളായി മാറിയിട്ടുണ്ട്. ടെസ്ല, ഫോക്സ് വാഗൺ, ടൊയോട്ട എന്നിവയാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട EV കമ്പനികൾ. EV മാർക്കറ്റിന്റെ 10% ചൈനീസ് നിർമ്മാതാക്കളായ MG, BYD, Polestar, Xpeng എന്നിവ ചേർന്നതാണ്. അമേരിക്കയെയോ യൂറോപ്യൻ യൂണിയനെ പോലെയോ ചൈനീസ് വൈദ്യുത വാഹനങ്ങളുടെ ഇറക്കുമതിക്ക് norway ടാക്സ് ചുമത്തിയിട്ടില്ല. നോർവേയുടെ വൈദ്യുത വിപ്ലവത്തിന് 3 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ടെന്ന് കാണാം. 1990കളിലാണ് EV യുഗത്തിന്റെ തുടക്കമെന്നാണ് Norwegian EV association secretary general Christina Bue പറയുന്നത്. EV വാഹനങ്ങൾക്കുള്ള പിന്തുണ രാജ്യം നൽകി തുടങ്ങിയത് 2 നോർവീജിയൻ നിർമ്മാതാക്കളെ സഹായിക്കാനായിരുന്നു. ബഡ്ഡി, തിങ്ക് സിറ്റി തുടങ്ങിയവ ആയിരുന്നു അത്. എന്നാൽ ഈ കമ്പനികൾ ക്രമേണ വ്യാപാരത്തിൽ നിന്നും പുറത്തായി. എന്നാൽ രാജ്യം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകുന്ന പ്രോത്സാഹനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു.
ലോകത്തെ പ്രധാനപ്പെട്ട ഓയിൽ ആൻഡ് ഗ്യാസ് നിർമ്മാതാക്കളാണ് norway. എന്നിരുന്നാലും സീറോ എമിഷൻ വാഹനങ്ങൾ എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം അതിവേഗം അടുക്കുകയാണ്. 2025-ഓടെ രാജ്യത്ത് വിറ്റഴിക്കുന്ന എല്ലാ വാഹനങ്ങളും സീറോ എമിഷൻ ആയിരിക്കണമെന്ന ലക്ഷ്യം 2017-ൽ norway കൈക്കൊണ്ടിരുന്നു. ഇതാണിപ്പോൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്.